കശാപ്പ് മെയിൻ രണ്ട് വർഷത്തെ പരിചയം, പ്രായപരിധി മുപ്പത്തഞ്ച് വർഷം. സൗത്ത് ഇന്ത്യൻ കുക്ക് കുറഞ്ഞത് മൂന്ന് അഞ്ച് വർഷത്തെ പരിചയം, പ്രായപരിധി മുപ്പത്തഞ്ച് വർഷം. പ്രായപരിധി താഴെ. സെയിൽസ്മാൻ മെയിൻ ഒരു വർഷത്തെ പരിചയം, പ്രായപരിധി മുപ്പത് വർഷത്തിൽ താഴെ. ഫിഷ് മോങ്കർ മെയിൻ രണ്ട് വർഷത്തെ പരിചയം, പ്രായപരിധി മുപ്പത്തഞ്ച് വർഷം. സമൂസ മേക്കർ മെയിൻ രണ്ട് വർഷത്തെ പരിചയം, മേ പ്രായപരിധി മുപ്പത്തഞ്ച് വർഷം. ചുരിദാർ സാരി വിഭാഗത്തിനുള്ള സെയിൽസ്മാൻ മെയിൻ രണ്ട് വർഷത്തെ പരിചയം, പ്രായപരിധി മുപ്പത്തഞ്ച് മുപ്പത് വർഷം. ഗൃഹോപകരണ വിഭാഗത്തിനുള്ള മർച്ചൻഡൈസർ മെയ് രണ്ട് വർഷത്തെ പരിചയം, പ്രായപരിധി മുപ്പത് വർഷം. പതിനേഴ് ഫെബ്രുവരി തിങ്കളാഴ്ച രണ്ടായിരത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലെ പത്തൊമ്പതരക്ക് മണിക്ക് ശിക്ഷ സഡാനിൽ വെച്ച്, കോഴിക്കോട്. മാക്സിമം ഷെയർ ചെയ്യുക. വിളിക്കുക തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത്തൊന്ന് ഇരുപത്തൊമ്പത് അറുപത്തിനാല്, തൊണ്ണൂറ്റി ആറ് അമ്പത്താറ് എഴുപത്തേഴ് ഇരുപത്താറ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ് എഴുപത്തിരണ്ട് ഇരുപത്തൊമ്പത് എഴുപത്തേഴ് എഴുപത്തഞ്ച്, തൊണ്ണൂറ്റാറ് അമ്പത്താറ് അറുപത്തേഴ് എഴുപത്തിരണ്ട് അറുപത്തി മൂന്ന് എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പതിനേഴ് ഫെബ്രുവരിയാണ്. ഇതിൽ മുന്നൂറ് ഒഴിവുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് അവരെ ബന്ധപ്പെടുക. ഏതൊക്കെ ഒഴിവുള്ള വേക്കൻസികൾ ഒഴിവുള്ളത് പെട്ടെന്ന് ഹൈപ്പർ മാർക്കറ്റിലേക്ക് നിങ്ങൾ വേഗം ജോയിൻ ചെയ്യുക. അപ്പം ഓക്കെ, thanks.